Hi hello welcome back to your family. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കുഴിച്ച് വെച്ച് അതിനൊരു കായോ ഒരു പൂവോ ഉണ്ടാകുന്ന ചെടിയാണെങ്കിൽ പൂവോ ഉണ്ടാകും, ഭയങ്കര സന്തോഷമാണല്ലോ. അതുപോലാണ് ഞാൻ കുഴിച്ച് വെച്ച ഒരു ഓമരമാണിത്. ഇത് ആദ്യത്തെ കായ ഉണ്ടായ സമയത്ത് ജസ്റ്റ് ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് കിളി കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാനൊരു കവറിങ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഒരു ഷോളിട്ടാണ് കവർ ചെയ്ത് വെച്ചത്. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. ബാക്കിയെല്ലാം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരെണ്ണം മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കൈകൊണ്ട് പറിക്കാവുന്ന ആ ഒരു പൊക്കത്തിലേ ഉള്ളായിരുന്നു ഇതിൻ്റെ വലിപ്പം. വലിയ പൊക്കമില്ല ഓമരത്തിന്. അപ്പം ഞാനിത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെത്തി നോക്കാം ഇതിനകം എങ്ങനെയായിരിക്കുമെന്ന്. പക്ഷെ ഒരെണ്ണം കിളി കൊണ്ടുപോയപ്പോൾ ചെറിയൊരു സം ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾക്കും കിളികൾക്കും ജീവിക്കണമല്ലോ. ആ അപ്പോൾ അത് എന്തായാലും നമ്മളിങ്ങനെ ഒന്ന് ചെത്തി നോക്കാം അതിനകം എങ്ങനെയായിരിക്കുമെന്ന്. എന്തായാലും നല്ല കളറും ഉണ്ട്, നല്ല മധുരവുമാണ്. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ കുഴിച്ച് വെച്ചതിനകത്ത് പൂവ് കായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ സന്തോഷം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.